വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പ്രതീഷ് വിശ്വനാഥിനെയും ശശികലയെയും കേരളത്തിലെ മുൻനിര നായകന്മാർക്ക് അറിയത്തില്ലേ? അവര് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചെയ്തു കഴിഞ്ഞ വർഗീയ വിദ്വേഷ പ്രചരണങ്ങളെ നിങ്ങൾക്കറിയില്ലേ? അവർ ഈ നാട്ടിൽ എന്ത് സംഭാവനകളാണ് നൽകിയിട്ടുള്ളത്? നമ്മുടെ ഈ സമൂഹത്തിന് അവരെന്ത് നല്ല സന്ദേശമാണ് നൽകിയിട്ടുള്ളത്? ഒന്ന് പറഞ്ഞു തരണം. മലയാളത്തിന്റെ മുൻനിര നായകന്മാർ ഇവരുടെ കൂടെ നിന്ന് ഉല്ലസിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ കാണുമ്പോൾ ഒരു മതേതര സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു മതേതരവാദി എന്ന നിലയിൽ ചോദിക്കുകയാണ്, ഇവരൊക്കെ ഈ നാട്ടിന് നൽകിയിട്ടുള്ള സംഭാവന എന്താണ്? ഈ പ്രതീഷ് വിശ്വനാഥായെങ്കിലും ശശികലയായെങ്കിലും ഈ നാട്ടിലെ നല്ലവരായ സമൂഹത്തിന് നൽകിയിട്ടുള്ള ഒരു നല്ല സന്ദേശം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഒരു നല്ല സന്ദേശം ഏതെങ്കിലും ഒന്ന്. കേരളത്തിന്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ, മലയാളത്തിന്റെ മികച്ച സംവിധായകൻ പ്രിയദർശൻ, ഇവരൊക്കെ പ്രതീഷ് വിശ്വനാഥിന്റെ കൂടെ നിന്നിട്ട് ചിത്രമെടുക്കുന്നു. വലിയ വിവാദമായ വിഷയമാണ്. എന്നാൽ തങ്ങളുടെ കൂടെ വന്നിട്ട് അയാളെടുത്ത ഒരു ചിത്രമാണ്, ഇതിൽ രാഷ്ട്രീയപരമായിട്ടുള്ള കാഴ്ചപ്പാടൊന്നും വേണ്ട എന്ന് പറയാൻ പോലും അത് ഏറ്റവും താഴെത്തട്ടിലുള്ള ഒരു അഭിപ്രായമാണ്, അല്ലെങ്കിൽ ഇതിന് നൽകുന്ന ഒരു വിശദീകരണമാണ്. അത് നൽകാൻ പോലും മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ തയ്യാറായില്ല, പ്രിയദർശൻ തയ്യാറായില്ല. ദാ ഇപ്പോൾ ജയറാം. ജയറാം ആ പട്ടികയിലേക്ക് വരുമ്പോൾ നടൻ ജയറാമിനോട് ഒരു കാര്യം പറയാനുണ്ട്. ആരാണ് ശശികല? ശശികലയെ ജയറാമിന് അറിയില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ല, വിഡ്ഢികളല്ല നമ്മൾ. വർഗീയവാദികളായിട്ടുള്ള ആരോടും കൂട്ടുവേണ്ട എന്നാണ് ഞങ്ങൾ പറയുന്നത്. അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളായാലും തീവ്രത വെച്ച് പുലർത്തുന്ന, ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളുടെ കൂടെയും നിൽക്കരുത്, ഒരാളെയും പ്രോത്സാഹിപ്പിക്കരുത് എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ആരാണ് ശശികല? ശശികല എന്ന് പറയുന്നത് കേരളത്തിന് ഏതെങ്കിലും രീതിയിൽ, കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് എന്തെങ്കിലും ഒരു സംഭാവന നൽകിയിട്ടുള്ള ഒരു സ്ത്രീയാണോ? വർഗീയത മാത്രം, വർഗീയത മാത്രം പറഞ്ഞ് ശീലിച്ച ഒരു സ്ത്രീ എന്നല്ലാതെ മറ്റൊരു വിശേഷണവുമില്ല. അങ്ങനെയുള്ള ഒരാളുടെ കൂടെ ജയറാം നിൽക്കുന്നു. ശശികലയുടെ വീഡിയോസുകൾ കിട്ടിയ ഒരു പ്രതിയുണ്ട്, കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസുണ്ട്. കാസർകോട്ടെ ഫഹദ് എന്ന 8 വയസ്സുകാരനെ ആരും കൊല ചെയ്ത ആ കേസിലെ പ്രതി, ആ പ്രതിയുടെ മൊബൈലിനകത്ത് ശശികലയുടെ വീഡിയോസുകൾ ഉണ്ടായിരുന്നു എന്നാണ് അന്ന് കിട്ടിയ റിപ്പോർട്ടുകൾ.
അങ്ങനെ വർഗീയ വിദ്വേഷ പ്രചരണത്തിന് ഊന്നൽ നൽകുന്ന ഒരാളോടൊപ്പം മലയാളത്തിന്റെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു നായകൻ ചിത്രത്തിന് പോസ് ചെയ്യുന്നു എന്ന് പറയുന്നത് എത്രത്തോളം അപകടകരമായ ഒരു സന്ദേശമാണ് പൊതുസമൂഹത്തിന് നൽകുന്നുള്ളത്. തീർത്തും ഇതിനെതിരെ നിങ്ങൾ തന്നെയാണ് രംഗത്ത് വരേണ്ടത്. തെറ്റ് പറ്റിയിട്ടുണ്ട് എങ്കിൽ അത് തിരുത്താൻ തയ്യാറാവുക, ഇല്ല എങ്കിൽ പച്ചക്ക് വിളിച്ചു പറയുക ഞാനൊരു സംഘിയാണ് എന്ന്. അതിനെങ്കിലും ധൈര്യം കാണിക്കുക. അല്ലാതെ മലയാളി സമൂഹത്തെ വഞ്ചിക്കുകയല്ല വേണ്ടത്. വർഗീയതയുടെ, വിദ്വേഷത്തിന്റെ, വിഭജനത്തിന്റെ സ്വരമുയർത്തി സമൂഹത്തിൽ വിഭിന്നതയുടെ കാഴ്ചപ്പാടുകൾക്ക് പ്രസക്തി നൽകുന്ന, പ്രസക്തി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇത്തരക്കാരോടൊപ്പം നിന്നിട്ട് ചിത്രമെടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ലക്ഷ്യമാണ് അതിലൂടെയുള്ളത്? അല്ലെങ്കിൽ എന്ത് സന്ദേശമാണ് പൊതുസമൂഹത്തിന് നൽകുന്നത്? നിങ്ങൾ മലയാളത്തിലെ നായകന്മാരാണ്, മുൻനിര നായകന്മാരാണ്. അവർ ചെയ്യുന്ന കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും വിലയിരുത്തപ്പെടും. അത് ചിലപ്പോൾ അതിന്റെ പോസിറ്റീവ് വശമായിരിക്കാം, ചിലപ്പോൾ അതിന്റെ നെഗറ്റീവ് വശമായിരിക്കാം. രണ്ട് രീതിയിൽ അത് വിശദീകരിക്കപ്പെടും. ഇവിടെ തീർത്തും എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് തന്നെയാണ്. ജയറാമിനെ പോലെയുള്ള ഒരു നായകൻ ശശികലയെ പോലെയുള്ള ഒരാളോടൊപ്പം നിന്ന് ചിത്രമെടുക്കുന്നു എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം വർഗീയവാദത്തെ പ്രോത്സാഹിപ്പിച്ച ഒരു സ്ത്രീയാണ് അവർ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചെയ്തികൾ നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായിക്കഴിഞ്ഞാൽ തീർത്തും മതേതര സമൂഹത്തിൽ നിന്ന് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. ആ പോസ്റ്റിന് താഴെ തന്നെ രൂക്ഷമായ വിമർശനങ്ങളുണ്ട്. സുരേഷ് ഗോപി, മോഹൻലാൽ, പ്രിയദർശൻ എന്നിവരുടെ പട്ടികയിലേക്ക് നടൻ ജയറാം കൂടി കയറിയിരിക്കുന്നു എന്നാണ്. തീർത്തും എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായി പോയി എന്നല്ലാതെ മറ്റൊരു അഭിപ്രായവും ഈ വിഷയത്തിലില്ല. News desk, public Kerala.